നിൽക്കൂ. ആരും തെറ്റ് ചെയ്തു പോവും, മുതിർന്നവരും കുട്ടികളും. പക്ഷേ ചെയ്യുന്ന തെറ്റ് അവനവൻ അറിയണമെന്ന് മാത്രം. നീ ബുദ്ധിയുള്ള കുട്ടിയാ. കഴിഞ്ഞ കൊല്ലത്തെ നിന്റെ മാർക്കൊക്കെ ഞാൻ നോക്കി. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. ഞാൻ പറയുന്നത് കേൾക്കൂ. എനിക്കൊന്നുമില്ല. സ്വന്തമെന്ന് പറയാൻ ഒരു കുടില് പോലും ഇല്ലാത്തവൻ അധികം മോഹിക്കരുത്.
ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ?
ശങ്കരൻകുട്ടി ചിലപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നന്നായേക്കും.
എന്നെക്കാളും പഠിപ്പുള്ള ആളായി പറയണേ. ഒരു പരീക്ഷണത്തിനാണോ കല്യാണം?
ഞാൻ അവിടെ വന്ന് പറയണോ മാധവിക്കുട്ടി എനിക്ക് കല്യാണം കഴിച്ചു തരുമെന്ന്? പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഇറങ്ങണ പട്ടി എന്ന് പറഞ്ഞാൽ നാണം കെട്ട് ഇറങ്ങണം. പറയില്ലേ? സംശയം ഉണ്ടോ മാധവിക്കുട്ടിക്ക്?
ഇറക്കിയാൽ ഇറങ്ങണം, ഞാനും കൂടെ ഉണ്ടാവും.
അരുത്. ഞാൻ ആരുമല്ല. എല്ലാം നല്ലതിനായിരിക്കും സമാധാനിച്ച് ഞാൻ പ്രാർത്ഥിക്കാം. ഒരു സാഹസവും കാട്ടരുത്.
എന്റെ പ്രേമം അഗാധവും അകളങ്കവും ആത്മാർത്ഥവും അദ്വൈതവുമാണെന്ന്,
എന്ന് വെച്ചാൽ
വലിയ വാക്കാ തട്ടിക്കോ, അദ്വൈതവുമാണെന്ന് ഞാൻ ആണയിടുന്നു. അഖില ലോക, വേണ്ട വേണ്ട, നിർത്ത് നിർത്ത്. കുട്ടി ഏതാ ദാസപ്പ?
അത് ഞാൻ പറയില്ല മേസ്ത്രി.
ശരിക്കങ്ങോട്ട് ലവ് ഉണ്ടോ അതോ വൺ വേ ട്രാഫിക് ആണോ? ആ മറുപടി കിട്ടിയാൽ ആദ്യം ഞാൻ വായിച്ച് വ്യാഖ്യാനിച്ചു തരാം. പെൺകുട്ടികളുടെ കത്തിൽ ദ്വയാർത്ഥം കാണും, കൊമ്പിനും കുളമ്പിനും കൊള്ളുന്ന തരത്തിൽ.
പട്ടാളക്കാരനെ കൊണ്ട് ഹലാക്കായ മേസ്ത്രി, പട്ടാളക്കാരനെ കൊണ്ട് ഹലാക്കായെന്നേ.
എന്താ ലക്ക്? ആഹാ,
ദേ നോക്ക്, ക്യാപ്റ്റൻ എവിടെ?
ഞാൻ ഡ്രിൽ മാഷിനോട് ചോദിച്ചു, റൂളുണ്ട്, അടിക്കാൻ പാടില്ല, റൂൾ ബുക്കിലുണ്ട്.
എന്നാലാ ബുക്ക് ആ പഹയെന്ന് കാണിച്ചു കൊടുക്കാൻ പറയാ ഡ്രിൽ മാഷോട്.
എന്നാ പുതിയ മുദ്രാവാക്യം തട്ടിക്കോ.
പട്ടാളക്കാരാ മുട്ടാള നിന്നെ ഞങ്ങൾ കണ്ടോളാം.
പഹയനെ ഇവിടെ നിന്ന് മാറ്റാൻ ഇങ്ങടെ നേതാവിനോട് പറയാൻ ക്യാപ്റ്റാ.
ഹെഡ് മാഷേക്കാൾ അധികാരത്തിലാണ് ചങ്ങായിന്റെ നടപ്പ്.
വല്ല കുണ്ടനിടയിൽ കൂടെ പോകുമ്പോൾ ഇരുട്ടത്തിട്ട് ചാമ്പണം പഹയനെ.
മാറ് മാറ് മാറടോ ഗോപിയേ, നോക്കടോ.
ടീച്ചർ എന്തായിരുന്നു നേരത്തെ? വീട്ടിലെ അച്ഛനോ അനിയത്തിമാരൊക്കെ സുഖം തന്നെയല്ലേ?
ഡ്രിൽ മാസ്റ്റർ പഞ്ചേരടിക്കാൻ നോക്കണല്ലോടോ ഗോപിയെ. അയാൾക്ക് രക്ഷയില്ല. ശേഖരൻ മാഷോടാ ഇത്തിരി കൂടുതലാക്കം.
നമുക്കൊരു പരിഹാരം കാണുന്ന പ്രശ്നത്തിന്.
എന്റെ ദേഹത്തിൽ തൊട്ടാലുണ്ടല്ലോ, എനിക്കറിയാം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന്.
അടികൊണ്ട് ഇപ്പൊ നമുക്കാണല്ലോ, അപ്പൊ പ്രശ്നത്തിന്റെ ഗൗരവം പോയി. വാടാ ഉണ്ണി. ആ
എന്താ?
5 റുപ്യ വേണം മുത്തച്ഛ.
എന്തിനാ?
ഇൻസ്ട്രുമെന്റ് ബോക്സ് ഇല്ല, അതില്ലാണ്ട് ക്ലാസ്സിൽ കയറണ്ടെന്ന് പറഞ്ഞു മാഷ്.
സ്കൂള് തുറന്നപ്പോൾ വാങ്ങിയതൊക്കെ എവിടെ?
വാങ്ങിയില്ല, വാങ്ങാൻ തികഞ്ഞില്ലെന്ന് പറഞ്ഞല്ലോ മുത്തച്ഛനോട്.
വേറെ വല്ല കുട്ടികളുടെ നോക്കി എഴുതിക്കോ. 5 ഉറുപ്പിക.
പുസ്തകമല്ല മുത്തച്ഛ, ഇൻസ്ട്രുമെന്റ് ബോക്സ്.
എന്റെ കൈ കാശില്ല, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു തരാൻ. എന്റെ കയ്യിലേ നിന്റെ തന്ത വേണ്ട, ഓരോന്ന് എന്നെ കൊണ്ട് പറയിക്കണ്ട. തന്ത ജീവിച്ചിരിപ്പുണ്ടല്ലോ, ചെന്ന് ചോദിച്ചു വാങ്ങിക്കേ.
Good morning sir. അതിങ്ങ എടുത്തോളൂട്ടോ.
ഓ ശരി.
Good morning sir.
Morning.
എന്താ പഠിക്കൽ നിക്കണേ?
വെറുതെ. ഉണ്ണി വന്നില്ലേ?
വരും. കുന്നുമ്പുറത്ത് കൂടിയുള്ള ഒരു കുറുക്ക് വഴിക്ക് വന്ന ഒരു മണിക്കൂർ നടത്തിയേ ഉള്ളൂ. ഇതോ വരുന്നു.
Good morning. എന്താ പക്ഷെ പഠിക്കൽ നിൽക്കണേ?
ഓ വെറുതെ.
ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കണോ മാഷേ?
ഒരു കാത്തുനിൽപ്പല്ലേ ജീവിതം തന്നെ.
Good morning. കാണാം മാഷേ.
നിൽക്ക് ഉണ്ണികൃഷ്ണൻ, സ്റ്റോറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ട എന്തൊക്കെയാ വെച്ചാൽ വാങ്ങിക്കോളൂ. ഞാൻ ഇൻസ്ട്രുമെന്റ് ബോക്സും പുസ്തകമൊന്നും ഇല്ലാത്ത കാരണം പറഞ്ഞ് ക്ലാസ്സിൽ കയറാതെ അലഞ്ഞു നടക്കരുത്.
എന്താണ്ടാ പിന്നെ ആളുടെ ഒരു ഉപദേശം?
മാഷേ.
ആ, നമസ്കാരം ടീച്ചർ.
നമസ്കാരം. അച്ഛമ്മ ദണ്ണായിട്ട് കിടക്കാണ്. കുറേ ദിവസമായി കാണണമെന്ന് വിചാരിക്കണു. അമ്പലത്തിനടുത്താണ് അച്ഛന്റെ വീട്.
ഇവിടാണ് എന്റെ താവളത്ത് എങ്ങനെ അറിഞ്ഞു?
അമ്പലവട്ടത്ത് എല്ലാവർക്കും അറിയാം. മാഷിവിടെ വളരെ പ്രസിദ്ധനാണെന്ന് തോന്നുന്നു.
വരൂ
ഇല്ല, നടക്കട്ടെ.
വരൂ. നാടൻ രീതിയിൽ വഴിയാത്രക്കാർ കയറി ഒരു സംഭാരമെങ്കിലും കുടിച്ചിട്ട് പോകണമെന്നാ മര്യാദ. സംഭാരമില്ല, ചായ തരാം. അനിയത്തി, നമ്മുടെ സ്കൂളിലാണോ?
അല്ല, വീട്ടിനടുത്തുള്ള സ്കൂളിലാ. ജോലിക്കാരാരുമില്ലേ?
ഹേയ്, ഒരാൾക്ക് ചോറും കറിയും വെച്ച് വിളമ്പാൻ ഒരു വേലക്കാരൻ വേണ്ട. അകത്ത് വരൂ.
തനിച്ചാണോ? സ്വന്തക്കാര്?
ആരുമില്ല, അമ്മയുണ്ടായിരുന്നു. ഞാൻ പട്ടാളത്തിൽ പോയ കൊല്ലം മരിച്ചു. ടീച്ചറാണോ മൂത്ത മകൾ?
ഇവള് മൂന്നാമത്തെയാണ്. നാലാളും പെൺകുട്ടികളാണ്.
ആ, ഇവിടെ പത്രങ്ങളും മാസികകളും ഒക്കെ ഉണ്ട്. 5 മിനിറ്റ്, ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
വേണ്ട, ഞാൻ
വിരുന്നുകാരെ അടുക്കളയിൽ കയറ്റാറില്ല, ഇനി വരുമ്പോ സമ്മതിക്കാം. ചായ. പട്ടാളത്തിലായിരുന്നപ്പോ പറ്റിയൊരു അപകടം. ഡിസേബിൾഡ് പെൻഷൻ കൊണ്ടാ പിരിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല.
ഏയ്, പ്രശ്നമൊന്നുമില്ല. രണ്ട് കൈയുള്ളവർ ചെയ്യുന്നതൊക്കെ ഞാനും ചെയ്യും. ഒക്കെന്ന് വെച്ചാല് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ. പിന്നെ അടപലക വെച്ച് ചോറ് വാർക്കാൻ മാത്രം കുറച്ച് പ്രയാസം.
കുടുംബം വേണ്ടാന്ന് വെച്ചത് ഇതുകൊണ്ടാണോ?
അല്ല, വേണമെന്ന് തോന്നിയ കാലത്ത് ഒരു പെൺകുട്ടിയെ പോറ്റാനുള്ള വകയില്ല, വരുമാനമില്ല. ദിവ്യപ്രേമം കൊണ്ട് വയറ് നിറയില്ലല്ലോ ടീച്ചർ. പട്ടാളത്തിൽ നിന്ന് മടങ്ങി വന്നപ്പോ എല്ലാം വൈകിപ്പോയിരുന്നു.
മുമ്പ് പറഞ്ഞ പുസ്തകം തന്നിരുന്ന ആ കുട്ടി?
ആ, അവളെ അർഹിക്കാത്ത ഒരുത്തന്റെ ഭാര്യയായി, അമ്മയായി, 22-ാം വയസ്സിൽ വൃദ്ധയായി മരിച്ചു. ശരാശരി ഇന്ത്യൻ സ്ത്രീയുടെ ആവർത്തിക്കപ്പെടുന്ന ജീവിതകഥ.